ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് കട്ടേപ്പാടത്തെ കൊയ്ത്തുത്സവം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു പുത്തനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
ചൂർണിക്കര ഗ്രാമപഞ്ചായത്തും കൃഷി ഡിപ്പാർട്ട്മെന്റും കട്ടേപ്പാടം പാടശേഖര സമിതിയും ചേർന്ന് കൃഷി നടത്തുന്നതിന്റെ അഞ്ചാമത്തെ വർഷമാണ് ഇന്ന്. അതിന്റെ വിളവെടുപ്പാണ്. ഏകദേശം നാൽപ്പത് ഏക്കറിലാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൂർണിക്കര പഞ്ചായത്തിലെ കട്ടേപ്പാടം, നാപ്പാട്ടിപ്പറമ്പ്, അതുപോലെ ചവറപ്പാടം പാടശേഖരങ്ങളിലായി ഏകദേശം ഒരു നൂറ്റി ഇരുപത് ഏക്കറോളം ഭൂമികൾ ഇന്ന് അതിൽ തന്നെ ഏകദേശം നൂറ് ഏക്കറിനടുത്ത് തരിശായി കിടക്കുകയാണ്. അടുത്ത വാർഷിക വ- വർഷം നമുക്ക് ഈ കൃഷി ന- തരിശ് ഭൂമികളെല്ലാം കൃഷിയോഗ്യമാക്കണം. അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് കമ്മിറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടി എല്ലാ തരിശു ഭൂമികളും കൃഷിയാക്കുവാൻ നിയമപരമായ ആ, രീതിയിൽ കർഷകരുമായി സംസാരിച്ച് അതിനുള്ള നടപടി പഞ്ചായത്ത് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക. തീർച്ചയായിട്ടും പഞ്ചായത്ത് കമ്മിറ്റി അത് ചർച്ച ചെയ്യും. തരിശായി കിടക്കുന്ന ഭൂമികൾ കൃഷിയോഗ്യമാക്കും. നമ്മുടെ പരിസരത്തെ ശുദ്ധജലം കിട്ടുവാനുള്ള ഒരു ഏറ്റവും വലിയ മാർഗമാണ് ഈ കൃഷിയോഗ്യമാക്കുക എന്നുള്ള. നല്ല ഉൽപ്പന്നങ്ങൾ കിട്ടും, നല്ല അന്തരീക്ഷം പ്രകൃതി നമുക്ക് ലഭ്യമാകും. അതുകൊണ്ട് നമുക്ക് വരും കാലങ്ങൾ കാലഘട്ടങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് തരിശു ഭൂമികളെ കൃഷിയോഗ്യമാക്കാൻ എല്ലാവരുടെയും സഹകരണം വേണം. കക്ഷി രാഷ്ട്രീയം തന്നെ കർഷകരും എല്ലാവരും ചേർന്നാലാണ് ഇത് നമുക്ക് സാധ്യമാവുകയുള്ളൂ. മിക്കവാറും പാടശേഖരങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റ് ലോബികളുടെ ആണ് എന്നുള്ളതാണ് ഇതിനെപ്പോഴും ഒരു തടസ്സമായി നിൽക്കുന്നത്. അത് നമുക്ക് അതിനെ നേരിടാനായി സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള നടപടികൾ ഉണ്ടായാൽ തീർച്ചയായും പൂർണ്ണമായി നമുക്ക് തരിശു ഭൂമികളെ കൃഷിയോഗ്യമാക്കി മാറ്റാൻ കഴിയും.
കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി കട്ടേപ്പാടം പാടശേഖര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്.
നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ വളരെയധികം ആ, പണ്ട് കാലത്ത് വളരെയധികം ആ, പാടങ്ങളും ആ, കൃഷിയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വികസനത്തിന്റെയും മറ്റും ഉം, ഭാഗമായി ആ, കുറേയധികം സ്ഥലങ്ങൾ നമുക്ക് തരിശായി കിടക്കുന്ന ഒരു പ്രവണതയുണ്ട്. ആ ഒരു സമയത്താണ് നമ്മളിപ്പോ ആ, ഇത്രയും ഒരു വിസ്തൃതിയിൽ നെൽകൃഷി നമ്മൾ ചെയ്യുകയും കൊയ്ത്തുത്സവം ഇന്ന് നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിലും നമുക്ക് ഓൾറെഡി ഉള്ള ഈ നെൽകൃഷി നിലനിർത്തി കൊണ്ടുപോകാനും തരിച്ചു കിടക്കുന്ന മുഴുവൻ ഭൂമിയിലും നെൽകൃഷി ചെയ്യാനുമുള്ള ആ, നടപടികൾ ആ, നമ്മൾ സ്വീകരിച്ചു വരികയാണ്.
പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ജിജി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷഫീഖ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ ജമാല, പഞ്ചായത്ത് അംഗങ്ങളായ പി എസ് യൂസഫ, അലീഷ ലിനേഷ, ഷമീർ ലാല, കൃഷി ഓഫീസർ അമൃതലക്ഷ്മി, പാടശേഖര സമിതി ഭാരവാഹികളായ ഹൈദ്രോസ് കാരത്തുകുഴി, കെ പ്രഭാകരൻ, കൃഷി വികസന സമിതി അംഗം ശശി തുമ്പായി, സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് മനോഹരൻ തറയിൽ, ടി ഐ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.